ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്നിപ്പോൾ ഒരു ഉണക്ക മീൻ ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നിവിടെ മീൻ വാങ്ങിച്ചില്ല കേട്ടോ. കുറച്ച് ബീഫ് കറിയൊക്കെയാണ് ഇരിക്കണത്. അപ്പോൾ ഇത്തിരി ബീഫ് കറി ഉച്ചക്ക് കൂട്ടിയോണ്ട് ഇത്തിരി ഉണക്കമീൻ ചമ്മന്തി, ചമ്മന്തിയല്ല, ഉണക്കമീൻ ചമ്മന്തി തന്നെ, പൊടിക്കുന്നില്ല, അങ്ങനെ ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ ഞാൻ ഉണക്കമീനൊന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് ശീലാവാണ് കേട്ടോ, ശീലാവാണെന്ന് തോന്നുന്നുണ്ട്. ശീലാവ് ഉണക്കമീനാണ് കേട്ടോ. ഇത് കണ്ടോ, ശീലാവുണ്ട്. പിന്നെ ഇതുണ്ട് കേട്ടോ, മണങ്ങുണ്ട്, മണങ് മണങ് മണങ്. അപ്പം ഇന്ന് ഞാനിപ്പോൾ അതെ രണ്ട് ശീലാവാണ് ഞാൻ എടുക്കണത്. അപ്പോൾ അതെടുത്തിട്ട് പിന്നെ ഇതൊന്ന് നന്നാക്കി എടുക്കണ്ട. ടൻ ടടേൻ. കണ്ടോ, ഇതാണ് ശീലാവതി, ശീലാവതി എന്നൊക്കെ പറയൂലേ ചിലർ, അതാണ് ഇത്. ഓക്കെ, നമുക്കിത് നന്നാക്കിയൊക്കെ കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് കഴിയും കേട്ടോ ഇതിൻ്റെ ഇത്. ഓക്കെ, ഞാനിപ്പോൾ ദേ ഉണക്കമീൻ ദേ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്, ഉണക്കമീനും വേപ്പിലയും. പിന്നെ ഇനി ബാക്കി ഇനി ഉള്ളി കേട്ടോ. പിന്നെ ഇത്തിരി വാളംപുളി ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. വാളംപുളിയൊക്കെ ഒരു ഓപ്ഷനാണ് കേട്ടോ. വാളംപുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എടുത്താൽ മതി. വാളംപുളി ഉള്ളിയുടെ ഒപ്പം കൂടുമ്പോൾ നല്ലൊരു ചെറിയൊരു ഉപ്പിന് കുറവും ഇച്ചിരി പുളിയും കൂടിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാളംപുളി എടുക്കാൻ പോണത്. അപ്പം ഞാൻ ദേ കുറച്ച് ഉള്ളി ചതക്കുകയാണ് കേട്ടോ. എല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് ചട്ടി വെക്കാം കേട്ടോ പൊരിക്കാനായിട്ട്. അപ്പം ഇത്തിരി ഉള്ളി ഞാൻ ചതക്കുകയാണ്. ഉള്ളി ചതച്ചെടുത്തിട്ട് ഇത്തിരി വാളംപുളിയും കൂടി ഞാനിതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. അപ്പോൾ വേപ്പില ഞാൻ ഇത്തിരി കൂടുതലാണ് എടുത്തേക്കണത്. നമുക്ക് വെറുതെ കിട്ടണതാണ്, നല്ല നാടൻ വേപ്പിലയാണ് കേട്ടോ. അപ്പോൾ വെറുതെ കിട്ടണ കാരണം കൊണ്ട് കുറച്ച് കൂടുതൽ എടുത്താണ്. വേപ്പിലയൊക്കെ നല്ലതാണല്ലോ എല്ലാവർക്കും, ഒരു വഴിക്ക് പോണല്ലേ, കിടക്കട്ടെ അല്ലേ. അപ്പേ ചില സമയത്തൊക്കെ നമുക്ക് മീനൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഉണക്കമീനൊക്കെ കൂട്ടാം. ഉണക്കമീൻ അപ്പോൾ രസമുണ്ട് കേട്ടോ. രസമുള്ള കാരണം കൊണ്ടാണ് ഞാനപ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെ എടുക്കാൻ നോക്കുന്നത്. അപ്പോൾ രസം, ഉണക്കമീൻ, രസം, മോര് കാച്ചി, ഇതൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ഉണക്കമീൻ കൂട്ടിയാലും കൂട്ടിയാലും മതിയാകൂല കേട്ടോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ദേ ഉള്ളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത്തിരി ഇനി പച്ചമുളക് വേണോ? പച്ചമുളകൊന്നും അങ്ങനെ വേണമെന്നില്ല. പിന്നെ ഞാൻ ഇത്തിരി പുളി എടുക്കുകയാണ്, സ്വല്പം പുളി എടുക്കട്ടെ. പിന്നെ ഉപ്പ് നമുക്ക് വേണ്ടല്ലോ, ഉപ്പ് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ അതെ ഇതിനകത്തൊക്കെ ഇതാക്കി ഇട്ട ഇത് ഇതാണ് കേട്ടോ. ഇതിനകത്താണ് ഞാൻ ചതക്കണത്. പെട്ടെന്ന് മിക്സിയുടെ ജാറൊന്നും അങ്ങനെ എടുക്കാറില്ല. പെട്ടെന്ന് കാര്യം കഴിയുക, കഴുകി വെക്കുക, അത്രേ ഉള്ളൂ. കണ്ടോ, ഇപ്പം ചെറിയൊരു ഇതൊക്കെ ഒരുപാട് നാളുകളായിട്ട് ഇതൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെറിയൊരു ഉപകാരങ്ങളുണ്ട് ഇതൊക്കെ കണ്ടോ.
ഞാൻ ഇത്തിരി പുളി എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ചട്ടി വെക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ചൊരു വാളംപുളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് കുരുവൊക്കെയാണ് കേട്ടോ. കുരുവാണ് നമുക്ക് കിട്ടുന്ന വാളംപുളി ഒന്നും വലിയ ഗുണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓപ്ഷനാണ് കേട്ടോ. വാളംപുളി വേണമെങ്കിൽ മാത്രം ചേർത്ത് കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ വാളംപുളി എടുക്കുന്നത് ഇത് നമ്മൾ ഈ വാളംപുളി ഒരു ഇങ്ങനെ ഈക്വലായിട്ട് നിൽക്കും. അതായത് ഇതിന് ഉപ്പുണ്ട്, പിന്നെ ഇതിന് പുളിയും കൂടി ആകുമ്പോൾ രണ്ടും കൂടി മിക്സ് ആകുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇടയ്ക്കൊക്കെ എടുക്കണം. അപ്പോൾ ഇത്രയും പുളി വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ കുരു അങ്ങോട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ അല്ലേ, പ്രശ്നമില്ല. അപ്പം ഇനി നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് പുളി ഒഴിക്കട്ടെ. ആദ്യം തന്നെ നമുക്ക് അയ്യോ, അപ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നിട്ട്, ആ കോള് വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ എണ്ണ സ്വല്പം കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇടേണം കേട്ടോ, ഉണക്കമീൻ അങ്ങോട്ട് ഇടേണേ. അപ്പം നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ പാത്രത്തിലിരിക്കണുണ്ട. ഇട്ട് ഇത്രയും മതി. ഇത്രയും ഞാൻ പൊരിക്കണുള്ളൂ കേട്ടോ. കുറച്ച് ഞാൻ പൊരിക്കണുള്ളൂ, ഒരു കുറച്ച് ഇവിടെ വട ഇതിനെടുക്കട്ടെ. ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ വേപ്പിലയൊക്കെ വലിയ കാര്യത്തിന് ഇട്ട്, പക്ഷെ അത് ഞാനൊരു കോൾ വന്നപ്പോഴത്തേക്കും കോളിലേക്ക് പോയപ്പോൾ ചട്ടി അവിടെ നിന്ന് ഓ കരിഞ്ഞു പോയി. കുറച്ച് കരിഞ്ഞ് കിടക്കണ്ട വെറുതെ. റെഡി ആയിക്കോളൂ, റെഡി ആയിക്കോളൂ. മൊരിയട്ടെ കേട്ടാ. അങ്ങനെ ഉണക്കമീൻ ഞാൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണക്കമീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഉള്ളി, നമ്മുടെ ഉള്ളി ഞാനിവിടെ ചെറുതായിട്ടൊന്ന് മൊരിച്ചിട്ടുണ്ട് കേട്ടോ. മൊരിച്ചൊക്കെ വെച്ച് എന്നിട്ട് ഇടയ്ക്കൊരു കോള് വന്നു പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ പോയതാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാനിങ്ങനെ ഉള്ളിയും, അത്ര ഉള്ളിയാണ് കേട്ടോ ഇത് മൊരിഞ്ഞേക്കണം, അത്ര ഉള്ളി മൊരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും പച്ചമുളകൊക്കെ വേണം, ഇഷ്ടമുള്ളവർക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് ഞാനിപ്പോൾ കുറച്ചിത് ഇത്ര മുളക് പൊടി ഇടണ്ട, മുളക് പൊടി.
മുളക് പൊടി ഇവിടുത്തെ ലൈറ്റ് കൊണ്ടാണ് ട്ടോ അങ്ങനെ ഇരിക്കണം. അത് ചുവപ്പാണ്, പക്ഷെ അത് ലൈറ്റ് അവിടെ ഉള്ളതുകൊണ്ട് കണ്ടോ. ഒത്തിരി മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഞാനങ്ങനെ ഇടാറില്ല, വേണ്ടവർക്ക് ഇടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഉണക്കമീൻ ഞാനങ്ങോട്ട് ഇടേണ്ട. അപ്പം ഞാനിത് ചെറുതായിട്ട് ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കണ്ട് ഉണക്കമീൻ. കംപ്ലീറ്റ് ഇട്ടിട്ടാ. അങ്ങനെ ഒരു ഇച്ചിരി കൂടി മുളക് പൊടി ഞാൻ ഇടേണ്ട. നമ്മുടെ ഈ ഉണക്കമീൻ ചമ്മന്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കും. അപ്പോൾ അതാണ് ട്ടോ ഞാൻ ചമ്മന്തി എന്ന് പറഞ്ഞത്. അപ്പം മിക്സിയിൽ തീ ഓഫ് ചെയ്തേക്കാം. മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അരഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്നില്ലെങ്കിൽ നമ്മുടെ അങ്ങനെ നമ്മുടെ ഉണക്കമീൻ എന്താ ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളി മുളകും ഇടിച്ചിട്ട ഉണക്കമീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ചോറിൻ്റെ ഒപ്പം മോര് കറിയോ രസമോ ഒക്കെ കൂട്ടിയാൽ നമുക്കിത് നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസം ഇരിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റൊക്കെ വന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങി ആ പുളി ഉപ്പൊക്കെ കൂടി പിടിച്ച് ആ എന്ത് രസമെന്നറിയാമോ. മോര് കാച്ചി അല്ലെങ്കിൽ നല്ല പുളിശ്ശേരിയുടെ ഒപ്പമൊക്കെ ഉച്ച സമയത്ത് കഴിക്കണം കേട്ടോ. ഇപ്പം എനിക്ക് കറി കുറവായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചെയ്തേക്കണത്. അപ്പോൾ ഉച്ച സമയത്തൊക്കെ നല്ല മോര് കാച്ചിയതോ അല്ലെങ്കിൽ നല്ല അധികം കൊഴുപ്പില്ലാത്ത സാമ്പാറാ മാങ്ങ പുളിശ്ശേരിയാ ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേ കണ്ട, ഹായ്, പിറ്റേ ദിവസം ഉണ്ട് നല്ലത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ സ്വല്പം കൂടിയൊക്കെ ഒഴിക്കാട്ടെ. ഇവിടെ വെളിച്ചെണ്ണ മെഴുക്കധികേ ഉപയോഗിക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാരാണിതേ. നോക്കിയേ, ഹായ്, ചോറിൻ്റെ ഒപ്പം നല്ല കുത്തരി ചോറും മാമ്പഴ പുളിശ്ശേരിയും കൂടി കൂട്ടുമ്പോൾ ഈ ഉണക്കമീനൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, ഹായ്, എന്ത് രസം. രസത്തിൽ നല്ലതായിരിക്കും കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയൊക്കെ കൂട്ടി ഈ ഉണക്കമീൻ ഇങ്ങനെ കിള്ളി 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 ഇത്തിരി വായിലിട്ട് വെച്ചിട്ട് ചോറ് വെച്ച് നല്ല പുളിശ്ശേരിയൊക്കെ കൂട്ടി നല്ല സൂപ്പറായിട്ട് ഉച്ചക്ക് ചോറിനാ നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, thank you, bye bye.
അങ്ങനെ ദേ രസവും ഉണക്കമീനും കൂട്ടി ചോറ് കഴിക്കാം. ഇന്ന് വേറെ ഒന്നുമില്ല കേട്ടോ, വേറെ ഞാൻ എടുക്കണില്ല കേട്ടോ. സാമ്പാർ ഇതൊന്നും ചെയ്യില്ല. സാമ്പാറുണ്ട്, ബീഫും ഉണ്ട് കേട്ടോ. ഞാനിതിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ദേ ഉണക്കമീൻ കണ്ട, ഉണക്കമീനും രസമുണ്ട്. ഇത് സാമ്പാറുണ്ടെങ്കിലും എടുത്തിട്ടില്ല, ബീഫും ഉണ്ട്. അപ്പോൾ ചോറ് ദേ കഴിക്കാം.